നീ എൻ സ്വന്തം ഭാഗം നാൽപ്പത്തി ആറ്. ഇനി താൻ പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട്. എല്ലാവരും ശ്രീദേവ് എന്ന് പറയുന്ന എന്നെ അല്ലടോ ഇഷ്ടപ്പെടുന്നത്, ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത്. താൻ നോക്കിക്കോ, ഞാൻ ഏതെങ്കിലും ഒരു മൂവിയിൽ വില്ലൻ ക്യാരക്ടർ ചെയ്ത് നോക്കിക്കേ, അവർക്ക് എന്നോട് ഇഷ്ടക്കേടുണ്ടാവും. അതാ ഞാൻ പറയുന്നത്, എല്ലാവരും ഞങ്ങൾ ചെയ്യുന്ന ക്യാരക്ടറുകളെ ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്, ശ്രീദേവ് പറഞ്ഞു. അപ്പോൾ മോനെ ശ്രീദേവ്, ക്യാരക്ടറുകളെ അല്ലാതെ നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ നീ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലേ? മുത്തശ്ശി ചോദിച്ചു. അത് മുത്തശ്ശി ചോദിക്കുമ്പോൾ ദക്ഷയൊന്ന് നോക്കാനും മറന്നില്ല. അങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടിയ ഏട്ടൻ വിവാഹം കഴിക്കുമോ ആ പെൺകുട്ടിയെ? ശരണ്യാണ് ചോദിച്ചത്. എന്ന് ചോദിച്ചാ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെടാതെ എന്നെ ഞാനായി കണ്ട് എൻ്റെ നല്ല സ്വഭാവം, എൻ്റെ ചീത്ത സ്വഭാവം, എൻ്റെ ദൗർബല്യം അങ്ങനെ എല്ലാം മനസ്സിലാക്കി, എൻ്റെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും എല്ലാം മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവളെ വിവാഹം കഴിക്കും, ശ്രീദേവ് പറഞ്ഞു. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടാകുമോ ഏട്ടാ? ഏട്ടൻ്റെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഏട്ടൻ പറഞ്ഞു കൊടുത്താലല്ലേ ഒരു പെൺകുട്ടിക്ക് അറിയാൻ പറ്റൂ. അതെ, ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം അവളോട് പറയാൻ പോകുന്നത് എന്നെക്കുറിച്ചായിരിക്കും. ഈ ശ്രീദേവ് എന്ന് പറയുന്ന ഞാൻ ആരാണ് എന്നായിരിക്കും. അതെല്ലാം അറിഞ്ഞിട്ട് അവളെന്നെ വിവാഹം കഴിച്ചാൽ മതി. അല്ലാതെ എൻ്റെ പണം, പ്രശസ്തി ഇതൊന്നും കണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ആരും വരണ്ട, ശ്രീദേവ് ദക്ഷയെ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം നോക്കി. രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഏട്ടാ, ഞങ്ങൾ കണ്ടുപിടിച്ച് തരണോ ഏട്ടന് പറ്റിയ പെണ്ണിനെ? ഞങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്യാം, ശരണ്യ പറഞ്ഞു. വേണ്ട, അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ അവൻ തന്നെ കണ്ടുപിടിച്ചോട്ടെ, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, ആ ആനുകൂല്യം എനിക്ക് കിട്ടുമോ? എനിക്കിഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിപ്പിച്ചു തരുമോ? ശരണ്യ ചോദിച്ചതും, അയ്യോടാ, ആദ്യം നീ ഒന്ന് വലുതാക്, എന്നിട്ട് ആലോചിക്കാം, അത് ശ്രീദേവാണ് പറഞ്ഞത്. ഇത് പറ്റില്ല കേട്ടോ, ഏട്ടനും എനിക്കും വേറെ വേറെ നിയമം, ഞാൻ സമ്മതിക്കില്ല, നോക്കിക്കോ, ശരണ്യ പറഞ്ഞു. പിന്നീട് എല്ലാവരും സംസാരിച്ച് ചായയെല്ലാം കുടിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞതും പിന്നീടും കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. മുത്തശ്ശൻ ഓരോരുത്തരുടെയും വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കുകയായിരുന്നു. അതിനുശേഷം ദക്ഷ അവളുടെ വീട്ടിലേക്ക് വിളിച്ചു. അച്ഛനോടും അമ്മയോടും എല്ലാം സംസാരിച്ചു. പിന്നെ ദയയെ വിളിച്ചു. ദയ ചേച്ചി, ഇന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞോ? ദക്ഷ ചോദിച്ചു. ഇല്ല, എൻ്റെ കുറച്ചുകൂടിയുണ്ട്. ഇന്ന് ശ്രീദേവിനെ നേരത്തെ പോണെന്ന് പറഞ്ഞിട്ട് ശ്രീദേവിൻ്റെ ഭാഗങ്ങൾ നേരത്തെ എടുക്കുകയായിരുന്നു നീ. അത് കഴിഞ്ഞപ്പോൾ ലേറ്റായി. അതിനുശേഷമാണ് ഇപ്പോൾ എൻ്റെ സീൻ എടുക്കുന്നത്, ദയ പറഞ്ഞു. അപ്പോൾ ശ്രീദേവ് സാറിന് ഇന്ന് ഷൂട്ടുണ്ടായിരുന്നു അല്ലേ? ഷൂട്ടുണ്ടായിരുന്നു. ആളിന്ന് രാവിലെ പറയുന്നത് എന്തോ അത്യാവശ്യമായിട്ടൊരു ഫംഗ്ഷൻ ഉണ്ടെന്നോ, അതിൽ താൻ എന്തായാലും പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം പോയി, ദയ പറഞ്ഞു. ദക്ഷ മുകളിൽ നിന്നും താഴേക്ക് നോക്കി. താഴെ ലിവിംഗ് റൂമിലിരുന്ന് മുത്തശ്ശനോട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീദേവ്. മുന്നിൽ ലാപ്ടോപ്പുണ്ട്. ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടാണ് എന്തൊക്കെയോ പറയുന്നത്.
അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയായിരുന്നു, ദക്ഷ മനസ്സിൽ ഓർത്തു. അല്ല, നിങ്ങളവിടെ പോയിട്ട് എങ്ങനെയുണ്ട്? ശ്രീദേവിൻ്റെ വീട്ടിൽ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ദയ ചോദിച്ചു. ഒന്നും കണ്ടില്ലല്ലോ ചേച്ചി, വന്നപ്പോൾ തന്നെ ഇരുട്ടായി. എന്തായാലും വീട് നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ദക്ഷ പറഞ്ഞു. എന്തായാലും വിഷുവിന് അങ്ങോട്ട് തന്നെ വിളിച്ചിട്ടുണ്ട്. ആര്? ദയ പറഞ്ഞതും ദക്ഷ ചോദിച്ചു. മുത്തശ്ശി, ശ്രീദേവിൻ്റെ മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുത്തശ്ശൻ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിലെ എല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട് രണ്ടുപേരും വിളിച്ച്. അതുകൊണ്ട് പോണമെന്ന് തന്നെയാണ് അച്ഛനും അമ്മയും മുത്തശ്ശിയും പറയുന്നത്. പിന്നെ ഞാനും വിചാരിച്ചു എന്നാ പോകാം എന്ന്. അതിന് അന്ന് ചേച്ചി ഫ്രീ ആണോ? അറിയില്ല മോളെ, ഫ്രീ ആണെങ്കിൽ ഉറപ്പായിട്ടും ഞാനുണ്ടാകും. പിന്നെ ശ്രീദേവും മിക്കവാറും ഉണ്ടാകും. ശ്രീദേവിൻ്റെ തറവാട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ മാത്രം വന്നിട്ട് കാര്യമില്ലല്ലോ, ശ്രീദേവും വരണ്ടേ? ദയ ചോദിച്ചു. പിന്നെയും കുറച്ചു നേരം ചേച്ചിയോട് സംസാരിച്ചതിന് ശേഷമാണ് ദക്ഷ ഫോൺ വെച്ചത്. ദക്ഷ ഫോൺ വെച്ച് കഴിഞ്ഞതും, ചേച്ചി നമുക്കേ താഴേക്ക് പോവാം, ഞാനേ ഒരു സ്ഥലം കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ ദക്ഷയുടെ കയ്യിൽ പിടിച്ചു. അപ്പോഴേക്കും ശ്രീകുട്ടിയും വന്നു. വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് എല്ലാവരും പടികളിറങ്ങി. അവർ പടികളിറങ്ങി താഴേക്ക് വന്നപ്പോഴും ശ്രീദേവും മുത്തച്ഛനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദക്ഷ അവനെയൊന്ന് നോക്കി. പക്ഷേ കാര്യമായ ചർച്ചയിലാണെന്ന് അവൾക്ക് തോന്നി. അവൾ നടന്ന് നീങ്ങിയതും ശ്രീദേവ് ഇടം കണ്ണിട്ട് അവളെയൊന്ന് നോക്കി. അവൾ നോക്കുന്നത് അവൻ കണ്ടിരുന്നു. പിന്നെ ചിരിയോടെ മുത്തച്ഛനെ നോക്കിയതും, ഞാനിപ്പോൾ പറഞ്ഞത് എന്താണെന്ന് നീ കേട്ടോ ശ്രീദേവ്? മുത്തച്ഛൻ ചോദിച്ചു. കേട്ടു. എന്നാ പറ, ഞാനെന്താ പറഞ്ഞത്? ഇതെന്താ മുത്തശ്ശ സ്കൂളിലെ സാറന്മാരെ പോലെ? ശ്രീദേവ് ചോദിച്ചു. എന്നാ നീ പറ, ഞാനിപ്പോൾ എന്താ പറഞ്ഞത് എന്ന് മുത്തശ്ശൻ ചോദിച്ചതും ശ്രീദേവ് മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. ഓ, അപ്പൊ സാറ് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇടയ്ക്കിടയ്ക്ക് ആ പടികളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. പടികൾ ഇറങ്ങി വരുന്ന ആരെയോ ശ്രദ്ധിക്കുന്നത് പോലെ എനിക്ക് തോന്നി. മുത്തശ്ശൻ പറഞ്ഞതും ഈ മുത്തശ്ശനെ കൊണ്ട് തോറ്റു, എല്ലാവരുടെയും കണ്ണുകളാ. അതെ, ഈ പ്രായം കഴിഞ്ഞല്ലേ മുത്തശ്ശനും വന്നത്? ശ്രീദേവ് ചോദിച്ചു. അതെ, ഈ പ്രായം കഴിഞ്ഞ് തന്നെ വന്നത്. അതുകൊണ്ട് നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ വീണ്ടും സംസാരത്തിലേക്ക് കടന്നു. എന്നാൽ ശരണ്യ അവരെ രണ്ടുപേരെയും കൊണ്ടുപോയത് ഒരു ലൈബ്രറി പോലെ ഇരിക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. അത് ഒരു നടുമുറ്റം പോലെ തോന്നി. ഇതെന്താ ഇങ്ങനെ? ആ, ഇത് നടുമുറ്റമാണ്. പക്ഷെ എല്ലാവരും കാണുന്നത് പോലെ കയറി വരുമ്പോഴുള്ള നടുമുറ്റമല്ല, ഇത് മറ്റൊരു സ്ഥലമാണ്. ഇത് കണ്ടോ, ഇത് ഒരു ലൈബ്രറി കൂടിയാ. ഇവിടെ ഇരുന്ന മുത്തശ്ശിയും മുത്തച്ഛനുമൊക്കെ സംസാരിക്കുന്നതും വായിക്കുന്നതും എല്ലാം.
കൊള്ളാലേ, ഉം, നല്ല ഭംഗിയുണ്ട്. നടുമുറ്റത്തായി കിടക്കുന്ന ഒരു ഊഞ്ഞാൽ കട്ടിലാണ്. അപ്പോ മഴ പെയ്താ നനയില്ലേ? മുകളിലേക്ക് നോക്കിക്കൊണ്ട് ശ്രീക്കുട്ടി ചോദിച്ചു. ഇല്ല, ആ റൂഫ് നമുക്ക് അടയ്ക്കാൻ പറ്റും. മഴയുള്ളപ്പോൾ അടച്ചിടും. കാരണം ഈ ഊഞ്ഞാൽ കട്ടിൽ കിടക്കുന്നത് കൊണ്ട് നനയാൻ പാടില്ലല്ലോ. ഞാൻ കൂടുതലും വന്നാൽ ഇവിടെ കിടന്നുറങ്ങാറ്. എവിടെ? ദേ ഇവിടെ. എന്തെങ്കിലുമൊക്കെ ബുക്ക് വായിക്കും. ഇവിടെ എനിക്ക് കളിക്കാനൊന്നും ആരുമില്ലല്ലോ, എൻ്റെ പ്രായത്തിലുള്ള ആരുമില്ല. അപ്പോൾ കൂടുതലും എൻ്റെ ഫ്രണ്ട്സ് ഈ കാണുന്ന ബുക്കുകളാണ്. ഇതും വായിച്ച് ഇവിടെ കിടക്കും. അതാ എൻ്റെ പതിവ്. ഇനി നമുക്ക് അടുക്കളയിലേക്കൊന്ന് പോകാം, അവിടെ മുത്തശ്ശിയുടെ പാചകം കാണാം എന്ന് പറഞ്ഞ് അവൾ അവരെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. വലിയൊരു അടുക്കളയായിരുന്നു. എല്ലാ ആഡംബര സൗകര്യങ്ങളോടും കൂടിയ അടുക്കള. എല്ലാ രീതിയിലുള്ള പുതിയ മോഡേണായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആ അടുക്കളയിലുണ്ടെന്ന് അവർക്ക് തോന്നി. പിന്നെ പഴമയും കാത്തു സൂക്ഷിക്കുന്നത് പോലെ മറ്റൊരു കിച്ചണും കൂടിയുണ്ട്. ഇതെന്താ ഇങ്ങനെ? ആ, അതങ്ങനെയാ. ഇത് കണ്ടോ, ഈ കിച്ചണിലാണ് സർപ്പക്കാവിലേക്കുള്ള പൂജകളൊക്കെ നടക്കുമ്പോൾ നേദ്യങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കില്ലേ, അതുണ്ടാക്കുന്നത് ഈ കിച്ചണിലാണ്. അങ്ങനെ ശരണ്യ പറഞ്ഞ് ആ വീട്ടിലെ ഓരോ കാര്യങ്ങളും പരിചയപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ശ്രീകുട്ടിക്കും പിന്നെ ദക്ഷയ്ക്കും. അതെ, മതി മതി, ഇനി വാ, നാളെ നേരം വെട്ടം വെളുത്തിട്ട് നമുക്ക് എല്ലാവിടെയും കാണാം. ഇപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. അവിടെ മുത്തശ്ശനും ദേ ശ്രീദേവെല്ലാം കാത്തിരിക്കുന്നുണ്ട്. അങ്ങോട്ട് വന്നുകൊണ്ട് മുത്തശ്ശിയാ പറഞ്ഞത്. അപ്പോൾ അവരുടെ മീറ്റിംഗ് കഴിഞ്ഞോ? ശരണ്യ ചോദിച്ചു. ഉം, കഴിഞ്ഞു. രണ്ടുപേരും നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാ, ഇനിയെല്ലാം പിന്നെയാകാം എന്ന് പറഞ്ഞ് മുത്തശ്ശി അവരെ വിളിച്ചു കൊണ്ടുവന്നു. എല്ലാവരും വീണ്ടും ഡൈനിങ് റൂമിൽ ഒത്തുകൂടി. പിന്നെ വീണ്ടും സംസാരിച്ച് അവരെല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലെല്ലാം ശ്രീദേവ് ദക്ഷയെ തന്നെ നോക്കുകയായിരുന്നു. ഇത് മുത്തശ്ശനും മുത്തശ്ശിയും കാണുന്നുണ്ടെങ്കിലും ദക്ഷ അത് അറിയാത്തതുപോലെ ഇരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ദക്ഷയുടെ ഫോണിലേക്ക് സാരംഗിയുടെ കോള് വരുന്നത്. അവൾ സംസാരിച്ച് പടികൾ കയറി മുകളിലേക്ക് പോകുമ്പോഴാണ് മോളെ ശരണ്യ എന്ന് പറഞ്ഞ് മുത്തശ്ശി ശരണ്യയെ വിളിക്കുന്നത്. പെട്ടു, ശരണ്യ പറഞ്ഞു. എന്തുപറ്റി? ശ്രീക്കുട്ടി ചോദിച്ചു. ചേച്ചി, ചേച്ചി കൂടി വാ, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും എന്നെ മുത്തശ്ശി വിടില്ല. അതെന്താ? അതൊക്കെ ചേച്ചിക്ക് കണ്ടറിയാം, എൻ്റെ കൂടി എന്നാലും വാ. അപ്പോ ദ ദക്ഷ, ദക്ഷ ചേച്ചി സംസാരിക്കല്ലേ, നമുക്ക് വേഗം പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ശരണ്യ ശ്രീകുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് മുത്തശ്ശി വിളിച്ചിടത്തേക്ക് പോയി. എന്നാൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പടികൾ കയറിയ ദക്ഷ അവർ കൂടെയില്ലാത്ത കാര്യം അറിഞ്ഞില്ല. എന്നാൽ പുറത്തുനിന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയ ശ്രീദേവ് മുകളിലേക്ക് പടികൾ കയറി പോകുന്ന ദക്ഷയെ കണ്ടു. അവിടെ നിന്നും ശരണ്യയുടെ കൈ പിടിച്ചുകൊണ്ട് പോകുന്ന ശ്രീകുട്ടിയെയും കണ്ടു. അവൻ ഒരു കുസൃതി ചിരിയോടെ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കോള് കട്ട് ചെയ്തുകൊണ്ട് അവൻ പടികൾ കയറി മുകളിലേക്ക് പോയി. അവൻ മുകളിലേക്ക് ചെല്ലുമ്പോഴേ കണ്ടു നീണ്ട വലിയ ഇടനാഴിയിൽ നിന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ദക്ഷയെ. ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അവൾ ശ്രീദേവ് വന്നത് അറിഞ്ഞില്ല.
പെട്ടെന്നാണ് അവളുടെ കയ്യിൽ കയറി ശ്രീദേവ് പിടിച്ച് അവൾ നിന്ന ഭാഗത്ത് തന്നെയുള്ള റൂമിലേക്ക് കയറ്റി. പെട്ടെന്നായതുകൊണ്ട് ദക്ഷ ശബ്ദമുണ്ടാക്കാൻ പോയതും അവൻ വേഗം അവളുടെ വായ പൊത്തിപ്പിടിച്ചു. അവളെ കൊണ്ട് റൂമിലേക്ക് കയറി വാതിൽ കാലുകൊണ്ട് അടച്ച് ആ വാതിലിലേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്ന് ശ്രീദേവിനെ മുന്നിൽ കണ്ടതും ദക്ഷയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഞാൻ കൈയെടുത്ത് മാറ്റാൻ പോവാണ്, ഒച്ചയുണ്ടാക്കരുത്, ശ്രീദേവ് പറഞ്ഞു. ഒച്ചയുണ്ടാക്കുവോ? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് തല അനക്കി. അനക്കിയതും പതിയെ ശ്രീദേവ് മൂടി പിടിച്ചിരുന്ന അവളുടെ വായിൽ നിന്നും കൈമാറ്റി. അവൾ അവനെ തന്നെ നോക്കി. എന്താ? ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവൾ ശ്രീദേവിനോട് ചോദിച്ചു. എന്താണെന്നോ? ഇന്ന് ഗൃഹപ്രവേശം നടത്തി ഈ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ട് എന്നോടൊന്ന് സംസാരിക്കാൻ പറ്റിയില്ലല്ലോ എൻ്റെ പെണ്ണിന്. ശ്രീദേവ് ചോദിച്ചതും ഞാൻ ഞാനെങ്ങനെ നിങ്ങളുടെ പെണ്ണാവുന്നത്? ഞാൻ നിങ്ങൾ എന്നോട് ചോദിച്ചതിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെല്ലാം നിങ്ങൾ സ്വയം തീരുമാനിച്ചോ? ദക്ഷ ചോദിച്ചു. എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി നിന്റെ ഈ കണ്ണുകൾ തന്നതല്ലേ? പിന്നെ പ്രത്യേകിച്ചൊരു മറുപടിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. എന്നാലും മറുപടി പറയാനുള്ള സമയം ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് വേറെയൊന്നും ചെയ്യില്ല. ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ ഞാൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ശ്രീദേവ് പറഞ്ഞതും അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇഷ്ടപ്പെട്ടോ നമ്മുടെ ഈ വീട്? ശ്രീദേവ് ചോദിച്ചതും അവൾ കണ്ണുകൾ കുറുകി അവനെ നോക്കി. നമ്മുടെ വീടോ? ഇത് നിങ്ങളുടെ വീടാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ച സ്ഥിതിക്ക് പറയാം, നന്നായിട്ടുണ്ട്. ഞാനിതുവരെ ഇങ്ങനൊരു വീട് കണ്ടിട്ടില്ല. പിന്നെ ഈ നേരമായതുകൊണ്ട് തന്നെ പുറമേയുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് എല്ലാം കണ്ടിട്ട് മറുപടി പറഞ്ഞാൽ പോരെ? ദക്ഷ ചോദിച്ചു. മതി, അത് മതി. എല്ലാം കണ്ടിട്ട് നീ മറുപടി പറയണം. കാരണം ഇനിയുള്ള കാലം നീ ജീവിക്കാൻ പോകുന്നത്, അല്ല നമ്മൾ ജീവിക്കാൻ പോകുന്നത് ഇവിടെയാണ്, ഈ വീട്ടിൽ, ഈ ശ്രീശക്തിയിൽ. ഇവിടെയായിരിക്കും ഇനി നമ്മുടെ ജീവിതം. ശ്രീദേവ് പറഞ്ഞതും അത് അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ മറുപടി കേൾക്കാതെ എല്ലാം നിങ്ങളെന്താ ഇങ്ങനെ സ്വയം തീരുമാനിക്കുന്നത്? അവൾ വീണ്ടും ചോദിച്ചു. അതിന് മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു ദക്ഷ. ഇനി നീ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. പിന്നെ നിൻ്റെ ഒരു സമാധാനത്തിന്, നിൻ്റെ നിൻ്റെ വായിൽ നിന്ന് കേൾക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടെ ചോദിക്കുന്നത്. അല്ലാതെ നിൻ്റെ മറുപടി കിട്ടിയിട്ട് വേണ്ട എനിക്ക് ഈ മനസ്സറിയാൻ. എന്തായാലും ഒരു കാര്യം നീ ഉറപ്പിച്ചോ, നിന്നെ ഞാൻ വിട്ടു കൊടുക്കില്ല ഒരാൾക്കും. നീ എൻ്റേതാണെന്നുള്ള ഉറപ്പിനാണ് ഞാൻ ഈ വീടിൻ്റെ വലത് കാല് വെച്ച് നിന്നെ എൻ്റെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് കയറ്റിയത്. അപ്പോൾ ഇനി ഈ ശക്തി നിലയത്തിൽ ഈ ശ്രീദേവ് ശക്തിയുടെ ഭാര്യയായിട്ട് നീ മതി. ഇത് എൻ്റെ തീരുമാനമാണ്. ഇതിൽ ഞാൻ മാറില്ല. പിന്മാറാൻ നിന്നെ അനുവദിക്കുകയില്ല.
പിന്നെ ആലോചിച്ച് തീരുമാനം പറയാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അത് എന്നെ ഇഷ്ടമാണോ എന്നുള്ള ആലോചനയ്ക്കുള്ള സമയമല്ല ഞാൻ നിനക്ക് തരുന്നത്. എന്നോട് നിന്റെ ഇഷ്ടം പറയാനുള്ള ഒരു സാഹചര്യമാണ് ഞാൻ നിന്നോട് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത ഒരു മൊമെൻറ്റ്. നീ എന്നോട് പ്രണയം പറയുന്നു, നിന്റെ ഇഷ്ടം പറയുന്നു. അത് എന്നും നമ്മുടെ മനസ്സിൽ ഓർത്തു വയ്ക്കാനായിട്ടുള്ള ബ്യൂട്ടിഫുൾ മൊമെൻറ്റ് അതാണ് നീ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഞാൻ നിനക്ക് വേണ്ടി സമയം തന്നിരിക്കുന്നതും അതിനു വേണ്ടിയാണ്. അല്ലാതെ എൻ്റെ ദക്ഷക്കൊച്ച് വിചാരിച്ചതുപോലെ നിന്റെ മനസ്സിലുള്ള ഇഷ്ടം പറയാനുള്ള ഒരു ചാൻസല്ല നിനക്ക് ഞാൻ തന്നിരിക്കുന്നത് കേട്ടോ. നിന്റെ ചാൻസെല്ലാം കഴിഞ്ഞു മോളെ. നീ പറയാതെ പറഞ്ഞു, കേൾക്കാതെ ഞാൻ കേട്ടു. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. എനിക്ക് എനിക്ക് ജീവിക്കണം ദക്ഷ. ഞാൻ അഭിനയിച്ചിരിക്കുന്ന സിനിമകളിലെ പ്രണയം പോലെയല്ല, അതിനേക്കാളെല്ലാം മനോഹരമായി പ്രണയിച്ച് നിന്നോടൊപ്പം എനിക്ക് ജീവിക്കണം. വേറെ എങ്ങുമല്ല ദക്ഷ, ഇവിടെ ഈ വീട്ടിൽ ജീവിക്കണം എൻ്റെ ആഗ്രഹമാണ്. ദക്ഷ, നിന്റെ മനസ്സിൽ എന്താണെന്നെല്ലാം എനിക്കറിയാം. നീ ആഗ്രഹിക്കുന്ന ജീവിതം എന്താണെന്നും എനിക്കറിയാം. അതെല്ലാം എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ നിനക്ക് തരാൻ മാക്സിമം ശ്രമിക്കാം ദക്ഷ. ആ ഒരു ഉറപ്പ് ഞാൻ തരാം. പക്ഷേ ഞാനൊരു സിനിമാ നടൻ ആയതുകൊണ്ട് മാത്രം, ആ ഒരു ഒറ്റ കാരണം കൊണ്ട് നീ എൻ്റെ പ്രണയത്തെ തള്ളിക്കളയല്ലേ, എൻ്റെ ഇഷ്ടത്തെ നിസ്സാരമാക്കല്ലേ പെണ്ണെ. എൻ്റെ ഇഷ്ടം അത് ആദ്യമായിട്ട് പറഞ്ഞത് നിന്നോടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ഇഷ്ടം ദേ ഇവിടെ നിന്ന് വന്നതാ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ നെഞ്ചിൽ കൈവച്ചു. തൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്ന ശ്രീദേവിൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി അവൾ. അവനും അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ആ നിമിഷം അവൻ അവളുടെ വലത് കൈ പിടിച്ചു. അവൻ പിടിച്ചതുപോലും അറിയാതെയാണ് ദക്ഷ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നത്. ശ്രീദേവ് അവളുടെ വലം കൈയെടുത്ത് അവൻ്റെ ഇടനെഞ്ചിൽ വെച്ചു. ദക്ഷ, ഈ നെഞ്ചിടിപ്പ് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അവൻ ചോദിച്ചപ്പോഴാണ് ദക്ഷ അവൻ പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിലേക്ക് നോക്കിയത്. അത് അവൻ്റെ നെഞ്ചിലാണ് ഇരിക്കുന്നത് എന്നറിഞ്ഞതും അവൾ കൈ വലിക്കാൻ നോക്കി. എന്നാൽ ശ്രീദേവ് അവളുടെ കയ്യിൽ ബലമായി പിടിച്ച് അത് അവൻ്റെ നെഞ്ചിൽ തന്നെ വെച്ചു. എൻ്റെ ഹൃദയമിടിപ്പ് കേൾക്കാൻ പറ്റുന്നുണ്ടോ നിനക്ക്? എൻ്റെ ഹൃദയതാളം തൊട്ടറിയാൻ പറ്റുന്നില്ലേ ദക്ഷ നിനക്ക്? എൻ്റെ പ്രണയം അതുപോലെ നിനക്ക് അറിയാൻ പറ്റുന്നില്ലേ ദക്ഷ? ശ്രീദേവ് അവളുടെ കണ്ണുകളിൽ നോക്കി തന്നെ പറഞ്ഞതും ദക്ഷ അവളുടെ കണ്ണുകൾ അടച്ചു. അപ്പോൾ അവളുടെ കണ്ണുകളിലേക്ക് തെളിഞ്ഞു വന്ന രൂപം ശ്രീദേവിൻ്റെ ആയിരുന്നു. അവൻ തൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ സ്നേഹിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. എപ്പോഴും അവൻ എന്നെ സ്നേഹിക്കുന്നു. ഒരാളുടെ കണ്ണുകളിലൂടെ സ്നേഹം കാണാനും അനുഭവിക്കാനും പറ്റുമെന്ന് പറയുന്നത് സത്യമാണെന്ന് ദക്ഷയ്ക്ക് ആ നിമിഷം തോന്നി. അതെ, ഇതൊരു സൂചനയാണ്. ശ്രീദേവിനെ തൻ്റെ മനസ്സിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയില്ല എന്നതിൻ്റെ സൂചനയാണ്.
എന്നിരുന്നാലും അത് പ്രണയമാണെന്ന് കരുതാൻ തിരക്ക് കൂട്ടരുത്. കാരണം അവൻ ചെയ്തതോ പറഞ്ഞതോ പോലെ പെരുമാറാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. അതിനായി കുറച്ച് സമയം നൽകാനാണ്. അതും തൻ്റെ മനസ്സിന് തന്നെയായിരുന്നു അവൾ സമയം കൊടുത്തത്. തൻ്റെ ചിന്തകൾക്കായിരുന്നു അവൾ സമയം കൊടുത്തത്. പതിയെ കണ്ണു തുറന്ന ദക്ഷ കാണുന്നത് തൻ്റെ കണ്ണുകളിലേക്ക് തന്നെ പ്രണയത്തോടെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെയായിരുന്നു. അവൻ്റെ കണ്ണുകളിലെ പ്രണയം അവളെ വല്ലാതെ തളർത്തുന്നത് പോലെ അവൾക്ക് തോന്നി. രണ്ട് കണ്ണുകളും അവൾ വീണ്ടും മുറുക്കി അടച്ചു. അത് കണ്ടതും ശ്രീദേവ് ഒന്ന് ചിരിച്ചു. ദക്ഷ, എൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ നിനക്കെന്താ പറ്റാത്തത്? എൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നീ നിന്റെ മനസ്സിലുള്ള പ്രണയം പറഞ്ഞു പോകൂ എന്ന് ഭയപ്പെടുന്നുണ്ട് ദക്ഷ? ശ്രീദേവ് ചോദിച്ചതും അവൾ വീണ്ടും കണ്ണുകൾ വലിച്ചു തുറന്നു. അത് കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അവൻ പതിയെ ചുംബിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.